ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടപ്പോൾ ഇസ്രായേൽ വിചാരിച്ചത് ഹിസ്ബുള്ള തീർന്നുവെന്നാണ്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനം അതിനു മുമ്പ് തന്നെ തകർക്കാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു. അവരുടെ പേജറുകളും വാക്കി ടോക്കികളും ഒക്കെ പൊട്ടിത്തെറിച്ചു. അതിനുശേഷം ഇസ്രായേൽ നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ ഫോസ്ഫറസ് ബോംബുകൾ പ്രയോഗിച്ചു ഹിസ്ബുള്ളയ്ക്ക് നേരെ. യുദ്ധത്തിൽ ഒരിക്കലും ഉപയോഗിക്കരുതാത്ത ഉപയോഗിക്കരുത് എന്ന് യു എൻ നിർദ്ദേശിച്ച ബോംബുകളാണ് ഫോസ്ഫറസ് ബോംബുകൾ. പക്ഷേ ഹസൻ നസ്രുള്ള പോയിട്ടും ധീരമായി ചേർത്ത് നിൽക്കുന്നു ഹിസ്ബുള്ള. ലെബനനിലെ മണ്ണിൽ ഇന്ന് ഇസ്രായേലികളുടെ കൂട്ടക്കുരുതിയായിരുന്നു. പന്ത്രണ്ട് ഇസ്രായേൽ സൈനികരെ വധിച്ചതായി ഹിസ്ബുള്ള പറയുന്നു. എട്ട് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേലും സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ള ഹിസ്ബുള്ള പോരാളികൾ തങ്ങുന്ന തുരങ്കത്തിലേക്ക് തുരങ്കത്തിലേക്ക് കയറാനുള്ള ശ്രമത്തിനിടയിലാണ് ഈ അപകടം, ഈ കൂട്ടക്കുരുതി ഇസ്രായേലിന് സംഭവിച്ചത്. മൂന്ന് ടാങ്കുകൾ ടാങ്ക് വേദ മിസൈലുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള തകർത്തു. പപ്പടം പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചു. ലെബനനിൽ ആദ്യമായാണ് ഇത്രയധികം ഇസ്രായേലി സൈനികർ ഒരു ദിവസം കൊണ്ട് കൊല്ലപ്പെടുന്നത്. പന്ത്രണ്ട് സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് വിദേശ മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടുകൂടി ഹിസ്ബുള്ളയുടെ കരുത്തെന്തെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ. ഗറില്ല യുദ്ധതന്ത്രമാണ് ഹിസ്ബുള്ള ഇപ്പോൾ പയറ്റുന്നത്. ഹമാസിനെ പോലെ തുരങ്കങ്ങളിലൂടെയുള്ള യുദ്ധം, തുരങ്കങ്ങളിൽ നിന്നിറങ്ങി വന്ന് ആക്രമിച്ച ശേഷം തിരിച്ച് തുരങ്കങ്ങളിലേക്ക് പോകുന്ന രീതി. ലെബനനിൽ ലെബനനിൽ ഇസ്രായേൽ വട്ടം ചുറ്റുന്നത് ഈ രീതി കൊണ്ടാണ്. ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളയുടെ ആക്രമണം ഏതു വഴിക്കൊക്കെയാണെന്ന് തിരിച്ചറിയാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. റോക്കറ്റുകൾ തൊടുത്തുവിടുന്നുണ്ട് ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ അമ്പത് റോക്കറ്റുകളാണ് ഇപ്പോൾ ഇസ്രായേലിന് മേൽ പതിച്ചത്. പന്ത്രണ്ട് വീടുകൾ തകർന്ന് തരിപ്പണമായി. എത്ര പേർക്ക് പരിക്കേറ്റുവെന്ന് ഇസ്രായേൽ പുറം ലോകത്തെ അറിയിച്ചിട്ടില്ല. ഇറാന്റെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാണ് വിദേശ മാധ്യമ ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അത് സ്ഥിരീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. എന്നാൽ സി എൻ എൻ കൃത്യമായി പറഞ്ഞു, മൊസാദിന്റെ ആസ്ഥാനത്ത് ആക്രമണമുണ്ടായി. രണ്ട് വിമാനത്താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. സൈനിക താവളങ്ങൾ തകർന്ന് തരിപ്പണമായി ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ. ഹിസ്ബുള്ളയെ ഓടിച്ചെന്ന് കീഴടക്കാമെന്നാണ് ഇസ്രായേൽ വിചാരിച്ചത്. ചെന്നപാടെ കരണത്തടി കിട്ടി ഇസ്രായേലിന്. ആദ്യഘട്ടത്തിൽ ഇസ്രായേലിനെ തുരത്തി ഓടിച്ചു ഹിസ്ബുള്ള. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ കൂട്ടക്കുരുതി നടത്തി ഹിസ്ബുള്ള മരണമാസായി നിൽക്കുന്നു.
ഹസൻ നസ്രുള്ളയുടെ ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം ഒരായിരം പേർ ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് ലെബനനിൽ കാണുന്നത്. ലെബനൻ സൈന്യം പിന്മാറിയെടുത്ത് ഹിസ്ബുള്ള ലെബനന്റെ സൈനിക ആധിപത്യം ഏറ്റെടുത്തിരിക്കുന്നു. ഹിസ്ബുള്ള ലെബനനിൽ ലെബനൻ നിവാസികളുടെ ആവേശമായി മാറുകയാണ്. ഇന്നലെ ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ നഗരങ്ങളെ, ഇസ്രായേൽ സൈനിക താവളങ്ങളെ ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തിയപ്പോൾ ലെബനനിലെ ജനങ്ങൾ ആഹ്ലാദ ആരവം മുഴക്കി. ഇറാനിലെ ജനങ്ങളെപ്പോലെ തന്നെ ലെബനനിലെ ജനങ്ങളും ഇറാന്റെ ആക്രമണത്തെ കൈയടിച്ച് സ്വീകരിച്ചു. എന്തായാലും ഇപ്പോൾ പന്ത്രണ്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. മൂന്ന് ഇസ്രായേലി ടാങ്കുകൾ ടാങ്ക് വേധ മിസൈൽ ഉപയോഗിച്ച് ഹിസ്ബുള്ള തകർത്തിരിക്കുന്നു. ഇസ്രായേലിന് ലെബനൻ മരണക്കെണിയായി മാറും.